കാട്ടിലേക്കാണ് കേട്ടോ, ആദിവാസി ഊരുകളിലേക്ക്. കക്കാടംപൊയിൽ, അമ്പുമല. മുന്നേ ഒരു യാത്ര നടത്തിയിരുന്നു, അതിന് മുന്നേയും എൻ്റെ മുക്കം യാത്ര നടത്തിയിരുന്നു. ഈ പ്രാവശ്യം സൂപ്പർ മാർക്കറ്റ് അസോസിയേഷനാണ് ഇങ്ങനെ ഒരു യാത്ര സംഘടിപ്പിച്ചത്. ഭക്ഷണവും കാര്യങ്ങളും അതുപോലെ അവരുടെ കൂടെ കുറച്ച് സമയങ്ങൾ ചെലവഴിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. സൂപ്പർ മാർക്കറ്റ് അസോസിയേഷൻ്റെ കൂടെ എൻ്റെ മുക്കം
ഇറക്കിറങ്ങാണ്ട് അടിപൊളി ഇറക്കം.
സന്നദ്ധ സേന മെമ്പർമാരും ഇതാ ഷംസീർ മെട്രോ സ്വാക്കിൻ്റെ ജങ്കുകൾ ഇതാണല്ലേ.
സ്വാക്കിന്റെ ചങ്കുകൾ, Super market welfare association.
ഇത് ബിരിയാണി അല്ലേ? ഇത് ബിരിയാണി പോണ കേട്ടോ. കപ്പ എല്ലാം ചമ്മന്തി.
ഷൂവിന്റെ ലൈസൻസ് വെച്ചിട്ടുണ്ട്.
നമ്മളെ ബാവുക്ക കേട്ടാ.
നമസ്കാരം.
ആ ആ ആ ആ ബക്കറ്റും കാര്യമൊക്കെ ഇതാ നമ്മളെ ലൈഫ് ബാൻഡിൻ്റെ ആ ഷബീർ ബായ് ഇതാ തലയിലൊക്കെ കണ്ടില്ലേ മാറാപ്പൊക്കെ ആയിട്ട് പോണ്.
നോക്കാൻ ഒരു രക്ഷയില്ല ആസിഫ.
ഇതാണ്
ഓ മലക്കുക, ഓ മലക്ക.
മലക്കുവാ ഒക്കെ കറുപ്പാണല്ലോ. നമ്മളെ റഫീഖ് ബായ് ഇതാ
ഈ കോളേജിന്റെ പേരെന്താ?
അമ്പുമല കോളനി. അപ്പൊ ആദിവാസികളുടെ കൂടെ കുറച്ച് നേരം സമയം ചെലവഴിക്കുക, അതുപോലെ തന്നെ അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുക, അവരുടെ കൂടെ അവരുടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. അവരുടെ മുന്നേ അവിടുത്തെ കുട്ടി പാട്ട് പാടിയത് ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെ വൈറലായിരുന്നു.
എന്നോട് വക്കീലതാ പറഞ്ഞേ, കേസ് സെറ്റിൽമെന്റ് ആയിന്നാ പറഞ്ഞേ.
കേസൊക്കെ പിന്നെ. ആ നമ്മളെ ഓ
ഉഷാറല്ലേ?
നമ്മ പാമ്പ് പിടിക്കുന്ന ആള്. ഇത് ഇനി മുന്നേക്ക് ഷോർട്ട് കട്ട് ഉണ്ടോ?
എന്തേ മുള്ളല്ലേ നിങ്ങളുടെ മുഖത്തന്നെ?
ഞാനോ?
ആ താമരശ്ശേരി.
ഞാൻ താമസിച്ചത് മലപ്പുറമ്പ്.
ആ മലപ്പുറം. ആ കുറച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് ദാഹമൊക്കെ വരും.
ഒരു കുപ്പി വെള്ളമുണ്ട്. വെള്ളം വണ്ടിയിലായി.
എന്നാ കണ്ടില്ലേ, നല്ല അരുവിയാണ് കേട്ടോ. അരുവിൻ്റെ മുകളിലൂടെ ഒരു പാലമുണ്ട്. പാലത്തിലൂടെ മുന്നേ പാലൊന്നുമില്ലായിരുന്നു. അവിടെ മുന്നേ പാലമില്ലാത്ത സമയത്ത് ഇതിലൂടെ പോകുന്നില്ലേ നിങ്ങള്? അല്ലേ മരപ്പാലോ? ബക്കറ്റ്, ഭക്ഷണം, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമ്മളെ മുക്കത്തിൻ്റെ മുത്തുമണി ജലീൽ കഥ. ഇതിലെന്താ ഐറ്റം? ഇതെന്താ?
ഇതില് ചിക്കൻ കറി,
ചിക്കൻ കറി. ഷബീർഖന്റെ എന്താ ഉള്ളേ?
ഇത് തുണികളാ, തുണികള്.
തുണികളാ.
ഇതൊക്കെ എന്താ ഡ്രസ്സാ? കാലൊക്കെ ഇപ്പം തന്നെ പണിയാണ്. ഞങ്ങളിവിടെ സ്പോട്ടിലെത്തിയിരിക്കാൻ കേട്ടോ. കുഴങ്ങി കിതപ്പുണ്ട് നല്ല. ഇതിവിടെയുള്ള ചെറിയൊരു സ്കൂളാണ് കേട്ടോ. ഇപ്പോൾ നിലവിലിവിടെ ടീച്ചറൊന്നും ഇല്ലയെന്നാണ് ഇവിടെ അറിയാൻ സാധിച്ചത്. ഇവർക്ക് സ്കൂളിൽ പോകണമെങ്കിലൊക്കെ ഒരുപാട് നടന്ന് പോകണം, അതല്ലെങ്കിൽ ഒരു കിലോമീറ്ററിൻ്റെ അപ്പുറമാണ് നമ്മളിപ്പോൾ നടന്ന് കയറി വന്നില്ലേ, അത്രയും ദൂരം അവർക്ക് പോകണം. അതുകൊണ്ട് തന്നെ പല കുട്ടികളും എനിക്ക് തോന്നുന്നത് സ്കൂളിൽ പോകുന്നില്ല എന്നാണ് തോന്നുന്നത്. ഇനി പോയാൽ തന്നെ കറക്റ്റ് അവർ നിൽക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരുവിധം സഹായങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. എന്നാലും ചില പോരായ്മകളും അപാകതകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നിലവിലുണ്ട്. അവരുടെ സംസാരത്തിലൊക്കെ അങ്ങനെ മനസ്സിലാവുന്നുമുണ്ട്.
ഏതാ ചോറല്ലേ? ചോറ് കപ്പ.
ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഭക്ഷണത്തിൻ്റെ സമയം ഏകദേശം ആയി. എല്ലാവരും വിശന്നിരുന്നു. അപ്പോൾ അവർക്ക് ആദ്യം ഭക്ഷണം നൽകി, അതിനുശേഷം നമ്മളും ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇനി കൈ കഴുകണം. ഈ വെള്ളം വരുന്നുണ്ടല്ലേ, ഇത് പാറയിൽ നിന്നൊക്കെ വരുന്ന മുകളിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. നല്ല ഫ്രഷ് വെള്ളം. ഇതെവിടെ എങ്ങനെ ഉപയോഗിക്കാം.
ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
തെക്കോട്ട് പോകണ കണ്ടു ഞാൻ, വള്ളി വെട്ടാനാളെന്ന് തോന്നുന്നു.
സന്തോഷകരമായ ഒരു ദിവസമാണ്. ഈ അമ്പുമല നിവാസികളോടൊപ്പം നമ്മളെ എന്താ പറയുക, ഒരു ലഞ്ച് അല്ലെങ്കിൽ ഒരു ഉച്ചഭക്ഷണത്തോടൊപ്പം അവരോട് ഇൻട്രാക്ട് ചെയ്തിട്ട് നമുക്ക് ഏറ്റവും സന്തോഷകരമായൊരു ദിവസം. ഈ മുക്കം സന്നദ്ധ സംഘടന സേനയോട് കൂടെ Kozhikode SWAK super market welfare association of Kerala Kozhikode ജില്ലയുടെ നേതൃത്വത്തിൽ ഇവർക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവരുടെ കൂടെ ഇരുന്നുകൊണ്ട് ഒരു ഉച്ചഭക്ഷണം കൂടി കഴിച്ചുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷകരമായൊരു ദിവസമാണ് ഇന്ന്.
നമ്മളിവിടെ സാക്കിൻ്റെ നേതൃത്വത്തിൽ എല്ലാ മാസവും ഓരോ ചാരിറ്റി അല്ലെങ്കിൽ ഒരു ആളുകൾക്ക് ഉപകാരപ്രദമായ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഡിസംബർ മാസത്തെ നമ്മളെ പരിപാടിയാണിത്. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾക്ക് ഇപ്പം നിലവിലുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ച് അറിയാനും ഇവരുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കാനും ഇവരുടെ ജീവിതത്തിൽ ഒരു ദിവസമാണെങ്കിലും ഒരു ദിവസം ഒരു സന്തോഷം നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുക എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഇതൊരു നല്ല അനുഭവമായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആവട്ടെ, ഇവർക്കെല്ലാവർക്കും നല്ല ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ഈ ആദിവാസി കോളനിയുടെ മൂപ്പനാണ് കേട്ടോ വരുന്നത്. മൂപ്പന്റെ പേരെന്തായിരുന്നു?
ശരി.
ചെമ്പൻ.
ചെമ്പൻ.
ഓക്കെ.
നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇവിടെ പ്രശ്നങ്ങളുള്ളത്? എന്തൊക്കെയാണ് ഇനി ആവശ്യമുള്ളത്?
എന്ത് കുട്ടികൾ കണ്ടില്ലേ, മഴക്കാലമാകുമ്പോൾ ഒരാളിങ്ങോട്ട് ഇറങ്ങി പോയില്ല. അവിടെ ഭയങ്കര തെങ്ങില്ല, വയ്യൊന്നും ഉണ്ടായില്ല. വെള്ളം പോയൊക്കെ നിറഞ്ഞു വരുമ്പോൾ കുട്ടികളെ ഭയങ്കര
ആ പാലത്തിന്റെ മുകളിലൂടെ വെള്ളം പോവോ?
ആ മൂടിക്കുമല്ലോ, ഒരു കട്ടം ഒരു കട്ടം കൊണ്ടില്ലേ.
മൂടി പോവും. ആ ആ.
ഇപ്പൊ എന്താണ് സർക്കാരിനോട് പറയാനുള്ളത്?
അത്
എന്താണ്?
ഏ?
എന്താണ് അധികൃതരോട് പറയാനുള്ളത്? എന്താണ്, എന്തൊക്കെ ആവശ്യങ്ങളാ?
ആവശ്യങ്ങൾ ഞങ്ങൾക്ക് റോഡില്ല. റോഡാണ് ഏറ്റവും ഭയങ്കര ബുദ്ധിമുട്ട്. പാലമില്ല, വണ്ടി സൗകര്യമില്ല. ഒരാൾക്ക് ചൂക്കോട്ട് വരുമ്പോൾ ഇവിടുന്ന് ഏച്ചി റോട്ടിലെ കൊണ്ട് പോകണം. അതാണ് ഇവിടുത്തെ ബുദ്ധിമുട്ട്.
കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടാണോ?
ആ ബുദ്ധിമുട്ടാ.
എങ്ങനെയാ ഇപ്പൊ കൊണ്ടുപോകാൻ എങ്ങനെയാ?
ഇവിടെ നിൽക്കാൻ ഇവിടെ ടീച്ചർമാരില്ലല്ലോ. അങ്ങനെ ഇരിക്കുക, ചെറിയ കുട്ടികളില്ല.
ഈ സ്കൂൾ ടീച്ചറില്ല? ഇത് നഴ്സറി?
ഇല്ലല്ല.
ഇല്ല. ഈ ഒരു ദിവസം കുറച്ച് സമയം അവരോടൊപ്പം ചെലവഴിച്ച് ഞങ്ങളിതാ തിരിച്ച് നാട്ടിലേക്ക് ഇറങ്ങുകയാണ്.